പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ നിബന്ധനകൾ മാറുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ ഒരു സമ്മാൻ നിധി ഇനി ലഭിക്കുകയില്ല. ഇനി 21-ാം ഗഡുവിന്റെ വിതരണം നവംബർ മാസത്തിൽ. അപ്പോൾ ഈ ഒരു തുക ഇനി ലഭിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ സമ്മാൻ നിധി ഗുണഭോക്താക്കളും പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. നമുക്കറിയാം, എല്ലാ ഗുണഭോക്താക്കളും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ്. 20-ാം ഗഡു ലഭിക്കാത്ത നിരവധി ഗുണഭോക്താക്കളുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു തുക ലഭിക്കാത്തത്, എങ്ങനെയാണ് തടസ്സം നേരിടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത ഗഡു ലഭിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ എന്നുള്ളൊരു കാര്യവും നിങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. ആദ്യം അതിനായി നിങ്ങൾ pmkisan.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കണം. വെബ്സൈറ്റിന്റെ ഹോം പേജിൽ കാണുന്ന ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകുക. അതിനുശേഷം ആവശ്യമായ വിവരങ്ങൾ നൽകിയ ശേഷം ഗെറ്റ് ഡാറ്റ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സ്റ്റാറ്റസ് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്രൂവ്ഡ് എന്നാണെങ്കിൽ ഈ ഗഡു ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. പെൻഡിംഗ് എന്നാണെങ്കിൽ തുക കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ചില വിവരങ്ങൾ ശരിയാക്കാനുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. റിജക്റ്റഡ് എന്നാണെങ്കിൽ ഈ ഒരു തുക നിരസിച്ചിരിക്കുന്നു, നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് 20-ാമത്തെ ഗഡു ലഭിച്ചിട്ടില്ലെങ്കിലോ സ്റ്റാറ്റസ് പെൻഡിംഗ് അല്ലെങ്കിൽ റിജക്റ്റഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തി ഉടൻ പരിഹരിക്കാൻ ശ്രമിക്കണം. ആധാർ നമ്പറിലെ പിശകുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിലെ തെറ്റുകൾ, eKYC പൂർത്തിയാക്കാത്തതെല്ലാം ഈ ഒരു തുക നിരസിക്കാൻ കാരണമായേക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ആധാർ വിവരങ്ങൾ എന്നിവ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിച്ച് തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തണം. അടുത്തുള്ള കൃഷി വകുപ്പ് ഓഫീസിലോ അല്ലെങ്കിൽ CSC സെന്ററിലോ പരാതി നൽകുക. അവിടുത്തെ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വിവരങ്ങൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും പരാതികൾ അറിയിക്കുന്നതിനുമായി പ്രധാനമന്ത്രി കിസാൻ ഹെൽപ്പ് ലൈൻ നമ്പറുകളായ 155261 അല്ലെങ്കിൽ 1800115526 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡുവിന്റെ വിതരണം ചില സംസ്ഥാനങ്ങളിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ ഒരു സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി കൃഷിനാശം അതുപോലെ തന്നെ മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ കേരളം ഉൾപ്പെടെയുള്ള വിതരണം നടത്താത്ത സംസ്ഥാനങ്ങളിൽ ഉടൻ തന്നെ വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
ആധാർ സീഡിംഗ്, eKYC, നിങ്ങളുടെ നികുതി രസീത് വെച്ചുള്ള വെരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും 21-ാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ഈ തുക ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.